ഇന്നത്തെ ജിയോ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സിൽ നമ്മൾ ആദ്യമേ നോക്കുന്നത് അലിഗേറ്റർ അൽക്കട്രാസ്. ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അലിഗേറ്റർ അൽക്കട്രാസ് എന്ന് പറയുന്നത് അമേരിക്കയിൽ ഫ്ലോറിഡയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ജയിലാണ്. ഈ ജയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഡീറ്റൈൻ സെൻ്ററാണ്. ഈ ഡീറ്റൈൻ സെൻറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കേൾക്കാത്തവരുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഈ അലിഗേറ്റർ എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ചീങ്കണ്ണി, അതായത് ഈ ഡീറ്റൈൻ സെൻറ്റർ ഇരിക്കുന്നതിൻ്റെ ചുറ്റുപാടും ഈ കുളമുണ്ടാവും. ആ കുളത്തിൽ എന്താണ് സംഭവം? ആ കുളത്തിൽ ഈ അലിഗേറ്ററിനെ കൊണ്ട് പാർപ്പിക്കും, രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഡീറ്റൈൻ സെൻറ്ററിൻ്റെ പേരാണ് അലിഗേറ്റർ അൽക്കട്രാസ് എന്ന് പറയുന്നത്. ട്രംപ് വന്നതിന് ശേഷം ഇല്ലീഗൽ ഇമിഗ്രൻറ്റിനെയൊക്കെ പിടിച്ച് നാട് കടത്തിയായിരുന്നല്ലോ. അപ്പം അങ്ങനെ നാട് കടത്തുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? ചില ആൾക്കാരെയൊക്കെ ബൈ മിസ്റ്റേക്കൻലി പല രാജ്യങ്ങൾക്കും നാട് കടത്തിയിട്ട് പിന്നീട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. ഈ രീതിയിൽ പല പ്രശ്നങ്ങളും മിസ്കൺസെപ്ഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് നാൾ ഈ പിടിക്കുന്ന ആൾക്കാരെ ഇവിടെ തന്നെ രാജ്യത്തിനുള്ളിൽ തന്നെ ഡീറ്റെയിൻ ചെയ്ത് വെച്ചിട്ട് അപ്പോൾ അവരെ കൃത്യമായിട്ട് അവരുടെ കുറ്റകൃത്യങ്ങൾ ഇല്ലെങ്കിൽ അവരുടെ ലീഗൽ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തിട്ട് പിന്നീട് നമുക്ക് ഡീറ്റെയിൻ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് എത്തിയത്. ഈ അലിഗേറ്റർ അൽക്കട്രാസ് എന്ന് പറയുന്നത് പണ്ടേ ഒരു ജയിലായിട്ട് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ജോ ബൈഡന്റെ ഭരണകൂടത്തിലും അത് അങ്ങനെ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് അതൊരു ഡീറ്റെയിൻ സെന്റർ ആയിട്ട് അത് ഫുള്ളി ഒരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആയിട്ട് ട്രംപ് മാറ്റിയിരിക്കുന്നത്. US-ന്റെ ഹോം സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് ഇതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ട് ഏതാണ്ട് ഒരു 1.5 മാസമേ ആയിട്ടുള്ളൂ. ഇതുപോലെ എല്ലാ സ്റ്റേറ്റുകളിലും, ഇതുപോലെ എല്ലാ ഫെഡറൽ സ്റ്റേറ്റുകളിലും ഓരോ അലിഗേറ്റർ അൽക്കട്രാസുകൾ സ്ഥാപിക്കും എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം അമേരിക്കയുടെ കോടതി ഇതിനെ വിലക്കിയിരിക്കുകയാണ്. അലിഗേറ്റർ അൽക്കട്രാസ് പാടില്ല, അത് ഇൻഹ്യൂമൻ ആണ് എന്നുള്ള നിലയിലുള്ള തീരുമാനമെടുത്ത് അലിഗേറ്റർ അൽക്കട്രാസ് പോലത്തെ ഡീറ്റെയിൻ സെന്ററുകൾ പാടില്ല അമേരിക്കയിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ട്രംപിന് വല്ലാത്ത രീതിയിൽ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. കാരണം അത്രമാത്രം ചെലവാക്കിയാണ് ഹോം സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയത്തിൽ സ്പെൻഡ് ചെയ്ത് ഈ ഫെസിലിറ്റി റെഡിയാക്കി എടുത്തത്. ഇനിയിപ്പോൾ അതിനെതിരെ ഗവൺമെന്റ് അപ്പീൽ പോകുമ്പോൾ ഗവൺമെന്റ് പ്ലീഡറെ വെച്ചിട്ട് കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകുമെന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ ഈ വിഷയത്തിൽ ഇപ്പോൾ നിലവിലെ കോടതി ഇത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്, അലിഗേറ്റർ അൽക്കട്രാസ് പ്രോസസ്സ്. കാരണം ഈ പിടിക്കപ്പെടുന്ന ആൾക്കാരെ എല്ലാം തന്നെ, അതായത് നിലവിലെ വാഷിങ്ടൺ DC-യിൽ അവിടുത്തെ പബ്ലിക് സെക്യൂരിറ്റി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് FBI-ക്ക് നിർദ്ദേശം കൊടുത്ത് ഒരു 4-5 ദിവസം കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് അവിടെ അതിതീവ്രമായ നിലയിലുള്ള പെട്രോളിംഗ് നടത്തുകയാണ്. അത് FBI ഉദ്യോഗസ്ഥരും പെട്രോളിംഗ് നടത്തുന്നുണ്ട് ഡയറക്റ്റായിട്ട് വാഷിങ്ടൺ DC-യിൽ. ശരിക്കും പറഞ്ഞാൽ FBI അവിടെ ആ രീതിയിൽ ലോക്കലായിട്ട് വരാൻ പാടില്ല. ട്രംപിന്റെ ഉത്തരവിനെ തുടർന്നാണ് FBI ഡയറക്റ്റായിട്ട് തന്നെ ഇൻവോൾവ് ആയി. പലർക്കും FBI-യുടെ ലോഗോയുള്ള ഡ്രസ്സുണ്ട്, പക്ഷേ ഇവരാരും തന്നെ FBI-യിലെ ഡയറക്റ്റായിട്ടുള്ള ഉദ്യോഗസ്ഥരല്ല. ഇൻസ്റ്റെഡ് ഓഫ് അവർ ആ ഒരു നെയിം ഉപയോഗിച്ചുകൊണ്ട് ഒരു സെക്യൂരിറ്റി സിസ്റ്റം, ഒരു കവേർട്ട് ഓപ്പറേഷൻ എന്നുള്ള നിലയിൽ വരികയാണ് എന്നാണ് ജനങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ വാഷിങ്ടൺ DC-യിൽ ജാഗ്രത വേണമോ എന്ന് ചോദിച്ചാൽ വേണം, ഒരിക്കലും വേണ്ടെന്നല്ല പറയുന്നത്. അവിടെ പബ്ലിക്കിന് അത്ര സേഫ്റ്റി ഇല്ലാത്തൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത്രമാത്രം അവിടെ പബ്ലിക് ന്യൂആൻസസ് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വാഷിങ്ടൺ DC-യിൽ ഇന്നലെ ഡൊണാൾഡ് ട്രംപ് സന്ദർശനം നടത്തിയിട്ട് ഈ Washington DC police department, security department, അതേപോലെ FBI ഒക്കെ അപ്രീഷിയേറ്റ് ചെയ്തു. വാഷിങ്ടൺ DC ഇപ്പം ക്ലീൻ ആയിരിക്കുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഈ ഹോംലെസ് ആയിട്ട് പിടിക്കപ്പെട്ട ആൾക്കാരെയൊക്കെ എവിടെ കൊണ്ടുപോയി എന്നുള്ളത് ഒരു വിവരമൊന്നുമില്ല. ഇവരെല്ലാം പിടിച്ചോണ്ട് പോയി ഇതേപോലെ അലിഗേറ്റർ അൽഗട്രാസുകളിലാണ് പാർപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തയും കൂടി ഉണ്ട്. ഇനി അത് എത്രമാത്രം സത്യമാണെന്ന് അറിയത്തില്ല. ഇതൊക്കെ പ്രാഥമികമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. ഇതുപോലത്തെ പല വിഷയങ്ങളും അമേരിക്കയുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഇനി നേരെ നമ്മൾ ഇന്ത്യയുടെ താരിഫുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്നതിന് മുമ്പ് ഒരു വിഷയം പറഞ്ഞു. ട്രംപ് ഒരു 10% കമ്മീഷൻ അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഇത് അമേരിക്കയിൽ ഫസ്റ്റ് പോസ്റ്റ് അമേരിക്ക എന്ന് പറഞ്ഞ ഒരു മാധ്യമമാണ് ഈ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ട്രംപ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഞാൻ ഇതിനു മുമ്പ് തന്നെ ട്രംപ് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ബോയിങ് കച്ചവടം നടത്തുന്നു എന്നുള്ളൊരു വിവരം കൂടി ഞാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഖത്തർ ഓഫർ ചെയ്ത premium class luxury Boeing aircraft, അപ്പോൾ അതിന് ഒരു പുതിയൊരു വിമാനം വേണം എന്നുള്ളൊരു ആഗ്രഹത്തിനെ തുടർന്നാണ് ട്രംപ് ഈ ഒരു ഗിഫ്റ്റ് സ്വീകരിച്ചതായിട്ട് പറയുന്നത്. ഖത്തർ ഇതിനെ ഗിഫ്റ്റായിട്ട് പറയുന്നുണ്ടെങ്കിലും ഇത് ഡയറക്റ്റായിട്ട് ബോയിങ് കമ്പനി അമേരിക്കയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ട്രംപിന് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ബോയിങ് കൊടുക്കുന്നതാണോ ഖത്തർ കൊടുക്കുന്നതാണോ എന്നുള്ളത് തന്നെ നമുക്കറിയത്തില്ല. ബോയിങ്ങിന്റെ വിമാനങ്ങൾ അത്രമാത്രം കോൺട്രാക്ട് ട്രംപ് വന്നതിന് ശേഷം സൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എനിവേ അത് അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമായിരിക്കും. എവിടെ നിന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ? ഇനി ട്രംപ് താഴെ ഇറങ്ങിയാൽ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ നടക്കുകയുള്ളൂ. ഇനി ഈ 10% കമ്മീഷൻ വന്നല്ലോ, ഇത് എന്തിന്റെ പേരിലാണെന്ന് പറഞ്ഞാൽ ഈ ആയുധങ്ങൾ മേടിക്കാൻ, പണ്ട് തൊട്ടേ ആയുധങ്ങൾ മേടിക്കാൻ ഡയറക്റ്റായിട്ട് മേടിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴാണ് ഇന്ത്യക്കുള്ളിൽ നമ്മൾ മാനുഫാക്ചറിങ് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്, DRDO ഒക്കെ പണ്ട് വെളിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ത്യക്കുള്ളിലായാലും ശരി ആഗോളതലത്തിൽ ഈ അമേരിക്കയിൽ നിന്നൊക്കെ ആയുധം മേടിക്കുമ്പം ബ്രോക്കറേജ് ഉണ്ട്. അതിപ്പോൾ റഷ്യയിൽ നിന്ന് മേടിച്ചാലും എവിടെ നിന്ന് മേടിച്ചാലും പണ്ട് ബ്രോക്കറേജ് ഉണ്ട്. ബ്രോക്കറേജ് എന്ന് പറഞ്ഞാൽ ചില ഏജന്റുകളാണ് ഇതിന് ഇടയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു നിശ്ചിത തോതിലുള്ള തുക കമ്മീഷൻ പോകും. പണ്ട് ഇന്ത്യൻ ആർമിക്കൊക്കെ ആയുധം മേടിച്ച വകയിൽ പല ബ്രോക്കർമാരും നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, പല ഏജന്റുകളും. അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പം ഇന്ത്യൻ ഗവൺമെന്റ് അത് ഒഴിവാക്കി. ഇപ്പം ബ്രോക്കറേജ് എന്ന് പറയുന്ന സംവിധാനമില്ല, ഡയറക്റ്റ് ഗവൺമെന്റ് ടു ഗവൺമെന്റ് ആണ് ഇപ്പോൾ കോൺട്രാക്ട്. പക്ഷേ അമേരിക്കയിൽ അമേരിക്കൻ ഗവൺമെന്റിനും അമേരിക്കയുടെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്ന കമ്പനികൾക്കും ഇടയിൽ ഈ ബ്രോക്കറേജ് ഉണ്ട്. അമേരിക്ക ഏതെങ്കിലും രാജ്യവുമായിട്ട് ഡിപ്ലോമാറ്റിക് റിലേഷൻസ് വെച്ചിട്ട് അവരെന്തെങ്കിലും ആയുധം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക ഈ എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തിട്ട് ആ ബ്രോക്കറേജിനെ ആയിരിക്കും നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഡയറക്റ്റ് സപ്ലയറെ ഇൻട്രൊഡ്യൂസ് ചെയ്യത്തില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു 10% കമ്മീഷൻ ബ്രോക്കറേജ് അവിടെ വരും. അപ്പോൾ ഇപ്പം നിലവിൽ അമേരിക്ക നടത്തിയ ഉക്രൈന് വേണ്ടിയിട്ട് അമേരിക്ക ട്രംപ് ഭരണത്തിൽ വന്നതിന് ശേഷം ഉക്രൈന് വേണ്ടിയിട്ട് അമേരിക്ക കുറേ ആയുധങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതായത് അങ്ങനെ ഓരോ ആയുധങ്ങൾ കൊടുത്ത വകയിൽ അതിൻ്റെ വിഹിതമായിട്ടുള്ള 10% ബ്രോക്കറേജ് കമ്മീഷൻ ട്രംപ് മേടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്ത. എത്രമാത്രം ഈ ഒരു വാർത്ത അമേരിക്കയുടെ ഉള്ളിൽ ഫോക്കസ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പറഞ്ഞിരിക്കുന്ന വിഷയം ഇതാണ്. ഇതിനു മുമ്പ് ബ്രോക്കറേജ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഈ 10% കമ്മീഷൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ട്രംപ് ആ ഒരു ബ്രോക്കറേജിനെ എടുത്തു കളഞ്ഞിട്ട് ഡയറക്റ്റ് ആയിട്ട് പുള്ളി തന്നെ ഒരു ബ്രോക്കർ ഏജന്റ് ആയിട്ട് മാറിയിരിക്കുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ബോയിങ്ങിന്റെ വിഷയവും ഇതേപോലെ ബ്രോക്കറേജ് ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ ഉക്രൈൻ ആയുധം കൊടുത്തതുപോലെ തന്നെ വേറെ ഏതെല്ലാം രാജ്യങ്ങൾക്ക് ആയുധം സപ്ലൈ ചെയ്തിട്ടുണ്ടോ, അതായത് അവിടെ എല്ലാം തന്നെ ഒരു കമ്മീഷന്റെ ഗ്യാപ്പ് കിടപ്പുണ്ട്. അപ്പൊ ഈ കമ്മീഷൻ ആരാണ് മേടിച്ചത്, ഇതാർക്കാണ് കൊടുത്തത്, ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഈ കമ്പനികൾ കൃത്യമായി പുറത്ത് പറയേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഡെമോക്രറ്റുകളെങ്ങാനും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ കയറി കഴിഞ്ഞാൽ ട്രംപ് ഉത്തരം പറയേണ്ട സാഹചര്യത്തിൽ എത്തിപ്പെടും. അതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പൊ ഈ അലിഗേഷൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട താരിഫിനെ കുറിച്ച് അവിടെ വളരെയധികം ഡീപ്പായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഫോക്സ് ന്യൂസ് എന്ന് പറഞ്ഞാൽ ട്രംപിന് തന്നെ പ്രിയപ്പെട്ട ഫാർ റൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചാനലാണ് ഫോക്സ് ന്യൂസ്. ട്രംപ് വേറെ ഒരു ചാനലിനും പിന്നെ അഭിമുഖം കൊടുക്കില്ല, പക്ഷേ ഫോക്സ് ന്യൂസിന് കൊടുക്കും. അലാസ്ക മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ ഫോക്സ് ന്യൂസിനാണ് കൊടുത്തത്. അതായത് ഈ ഫ്ലൈറ്റിൽ തന്നെ കൊണ്ടുപോകും അവരെയൊക്കെ. ആ രീതിയിൽ വളരെ ക്ലോസ് കോണ്ടാക്റ്റ് ഉള്ള ഒരു മീഡിയയാണ് ഫോക്സ് ന്യൂസ്. അവർ പറഞ്ഞിരിക്കുന്നത് ട്രംപ് അഥവാ അമേരിക്ക ചെയ്ത ഒരു മിസ്റ്റേക്കാണ് ഇന്ത്യക്ക് മുകളിൽ താരിഫ് ഇട്ടത്. ഇത് ഒരു ഹിസ്റ്റോറിക്കൽ എറർ എന്നാണ് അവർ മാർക്ക് ചെയ്യുന്നത്, ഹിസ്റ്റോറിക്കൽ എറർ. അതേസമയം അവർ പറഞ്ഞു വെക്കുന്നത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ തീർച്ചയായിട്ടും ബാക്ക്ഡോർ ഡിപ്ലോമസി ഉപയോഗിക്കുന്നുണ്ട്, ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അങ്ങനെ എളുപ്പത്തിൽ തള്ളിക്കളയാൻ പറ്റില്ല, വർഷങ്ങളോളം എഫേർട്ട് ഇട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന റിലേഷൻഷിപ്പാണ് ഇന്ത്യ അമേരിക്ക. അതിൽ പ്രത്യേകിച്ച് ക്വാഡ്, ഏഷ്യൻ സൈഡിൽ ചൈനയ്ക്കെതിരെ എടുക്കുന്ന നിലപാടുകൾ, ചൈനയെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ചൈനയെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള നിലപാടായി പോയി അമേരിക്കൻ ഗവൺമെന്റ് എടുത്തത് എന്നുള്ള വിമർശനങ്ങൾ ഒരുപാട് സൈഡിൽ നിന്നും അമേരിക്കയുടെ ഉള്ളിൽ ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷനെതിരെയൊക്കെ വരുന്നുണ്ട്. ട്രംപ് പല ചോദ്യങ്ങൾക്കും ഒരു ഉത്തരവും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അതാണ് സാഹചര്യം. പിന്നെ പലപ്പോഴും മൈക്കിന്റെ മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും പല രീതിയിലുള്ള ഡയലോഗുകളൊക്കെ അടിക്കും. അതിലുപരിയായിട്ട് ഒന്നും തന്നെ നടക്കാനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്ത്യക്കുള്ളിലാണെങ്കിൽ അപ്പാരൽ മാനുഫാക്ചറിങ് കമ്പനികൾ, ഗാർമെന്റ് കമ്പനികൾ കയറ്റുമതിയിൽ ലാക്കിംഗ്, അതായത് കയറ്റുമതിയിൽ അവർ കുറവ് രേഖപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്, ഗുജറാത്ത്, ജയ്പൂർ ഈ മേഖലകളിൽ നിന്നൊക്കെ റിപ്പോർട്ട് വരുന്നുണ്ട്, അതായത് കയറ്റുമതി കുറയുന്നുണ്ട് എന്നുള്ളത്. അതാത് സ്റ്റേറ്റുകളുടെ ചീഫ് മിനിസ്റ്റർമാർ കത്തയച്ചിട്ടുണ്ട് സെൻട്രൽ ഗവൺമെന്റിന്. സെൻട്രൽ ഗവൺമെന്റ് കൊമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റിന് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഇത് ശരിക്കും ഈ തുണിത്തരങ്ങൾക്ക് ബദൽ മാർക്കറ്റുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അമേരിക്കയിൽ പീറ്റർ കെൻ നവറോ, ഇയാൾ ട്രംപിന്റെ അഡ്വൈസറി കമ്മിറ്റിയിലൊരു വ്യക്തിയാണ്. ഇയാൾ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ ഞങ്ങളുടെ അടുത്ത് നിന്ന് പൈസ ഉണ്ടാക്കിയിട്ട് റഷ്യ എടുത്ത് പോയി ആയുധം മേടിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കറിൻ്റെ അടുത്ത് ഒരുപാട് ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ റഷ്യയിൽ വെച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം തന്നെ കൃത്യമായ ഉത്തരമാണ് കൊടുത്തത്. അപ്പോൾ അതിൽ ഒരു ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. ഇന്ത്യയാണ് ഏറ്റവും വലിയ പർച്ചേസർ എന്ന് പറയുന്നുണ്ടല്ലോ റഷ്യൻ ഓയിലിൻ്റെ, അതിനെക്കുറിച്ച് ചോദിച്ചപ്പം വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരമാണ് ജയശങ്കർ കൊടുത്തത്. അപ്പോൾ അതിൽ കൊടുത്ത സമയത്ത് യൂറോപ്പിനെ വളരെ കൃത്യമായിട്ട് തന്നെ വിമർശിച്ചിട്ടുണ്ട്, അമേരിക്കയെ വിമർശിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളും ഇന്ത്യയെക്കാളും ഏറ്റവും കൂടുതൽ റഷ്യയുടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന പല രാജ്യങ്ങളെയും കോട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ജയശങ്കർ. ഇത് വളരെ കൃത്യമായിട്ട് അമേരിക്ക വാച്ച് ചെയ്തിരിപ്പുണ്ട്. അവർ വളരെ വ്യക്തമായിട്ട് ഇതിന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പല രീതിയിലുള്ള റോളർ കോസ്റ്റർ സ്റ്റോറികളൊക്കെ കൊണ്ടുവരുന്നത്. അതായത് അമേരിക്ക കൊടുക്കുന്ന ഒരു എക്സ്പ്ലനേഷനും Indian external affairs minister Jaishankar പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ കണ്ടംപ്റ്റ് ചെയ്യുന്ന രീതിയിലാകുന്നില്ല, അതിനോട് മാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇന്ത്യ പറയുന്നത് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള കണക്കാണ് പറയുന്നത്. പക്ഷെ അതിനെ മറിച്ച് അവിടെ നിന്ന് റീസൺസ് ആണ് പറയുന്നത്. അതായത് അവർ മേടിക്കുന്ന ഇന്ന റീസൺ, ചൈന മേടിക്കുന്നതുകൊണ്ട് ഇന്ന കാരണം, തുർക്കിക്ക് ഇന്ന കാരണം, ഇങ്ങനെ കാരണങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ഒരു കോസിന് വേണ്ടിയിട്ട് താരിഫ് ഇട്ട് കഴിഞ്ഞാൽ ആ കോസുമായിട്ട് ബന്ധപ്പെട്ടാണ് തീരുമാനം എടുക്കേണ്ടത്. എന്നാൽ പിന്നെ നിങ്ങളുടെ സൗകര്യത്തിനൊത്ത് നിങ്ങൾ പല രാജ്യങ്ങൾക്കും എക്സംഷൻസ് കൊടുത്തിട്ട് പിന്നെ ഇന്ത്യക്ക് മാത്രം ഇൻക്ലൂസീവായിട്ട് കൊണ്ട് താരിഫ് ഇടുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ചില വിരോധാഭാസം, ഡബിൾ സ്റ്റാൻഡേർഡുകളാണ് ഇവിടെ മൊത്തത്തിൽ ഇപ്പോൾ റിവീൽ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് പ്രത്യക്ഷത്തിൽ മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ ഇതിനെ ചോദ്യം ചെയ്യുന്നത്. കാരണം മാധ്യമങ്ങൾ ഇപ്പോൾ ഇതിനെ പഠിച്ചു തുടങ്ങുകയാണ്. ശരിക്കും ആരാണ് ഏറ്റവും കൂടുതൽ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നോക്കി കഴിയുമ്പം എണ്ണ മേടിക്കുന്നതിന് മൂലം എന്താണ്, റഷ്യക്ക് ഫണ്ട് പോകുന്നതാണല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആരാണ് ഫണ്ട് ചെയ്യുന്നത്? അങ്ങനെ നോക്കുമ്പം നമ്മളല്ല ഏറ്റവും കൂടുതൽ ഫണ്ട് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഫണ്ട് ചെയ്യുന്നത് ചൈന, യൂറോപ്പ്, അമേരിക്ക, ഇവരൊക്കെ തന്നെയാണ് ഫണ്ട് ചെയ്യുന്നത്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ഏതാണ്ട് ഉക്രൈൻ്റെ സെലൻസ്കിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇനി പുടിൻ പുതിയ പ്ലാനൊക്കെ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. അലാസ്കയിൽ ചർച്ച നടത്തിയതിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്ലാൻ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ട്രംപ് പുടിനുമായിട്ട് സംസാരിച്ചു, ട്രംപ് യൂറോപ്യൻ യൂണിയനും സെലൻസ്കിയുമായിട്ടും സംസാരിച്ചു. അപ്പം ഇവിടെ ക്ലിയർ ആയിട്ടുള്ള ഒരു വിഷൻ ഉണ്ടെങ്കിൽ ആ യുദ്ധം അവിടെ വെച്ച് തന്നെ നിർത്താന്നേ ഉള്ളൂ. പക്ഷേ ഇതുവരെ ട്രംപിനെ നിർത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണ്? ട്രംപിൻ്റെ ആദ്യത്തെ ചർച്ച തന്നെ പരാജയമായിരുന്നു. ട്രംപ് പല സ്ഥലങ്ങളിലും മിസ്റ്റേക്ക് വരുത്തുന്നുണ്ട്. അതായത് ഇപ്പൊ ഈ സ്റ്റീവ് വിറ്റ്കോഫിനെ റഷ്യയിൽ വിട്ട് സംസാരിപ്പിച്ചു. ഞാൻ പണ്ടേ പറഞ്ഞു സ്റ്റീവ് വിറ്റ്കോഫിനെ കൊണ്ട് ഇതാവൂല. കാരണം സ്റ്റീവ് വിറ്റ്കോഫ് ഒരു ട്രാൻസ്ലേറ്ററെ പോലും ചൂസ് ചെയ്യാണ്ടാണ് റഷ്യയിൽ പോകുന്നത്. ഇയാൾക്ക് റഷ്യൻ ഭാഷ വല്ല പിടുത്തമുണ്ടോ പുടിനുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ? ഇല്ല. അതായത് റഷ്യയുടെ ട്രാൻസ്ലേറ്ററെയാണ് പുള്ളി ഉപയോഗിക്കുന്നത്. അത്രമാത്രം ഡിപ്ലോമാറ്റിക്കലി വീക്ക് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അമേരിക്ക. അമേരിക്കയ്ക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ലേറ്ററെങ്കിലും കൊണ്ടുപോയിക്കൂടെ? അതുപോലും ചെയ്യുന്നില്ല. അതായത് റഷ്യ കൺവേ ചെയ്ത് കൊടുക്കും മെസ്സേജ്. അപ്പൊ അവർക്ക് വേണ്ട രീതിയിൽ കൺവേ ചെയ്ത് കൊടുത്താൽ ഇയാൾ എന്ത് ചെയ്യും? ഇതുപോലെ ചില ക്രിട്ടിക്കലായിട്ടുള്ള ടോക്ക് നടക്കുമ്പോഴത്തേക്കും അതിൻ്റെതായിട്ടുള്ള ട്രാൻസ്ലേറ്ററെ കൊണ്ടുപോകണം. ഇത് ജസ്റ്റ് സ്റ്റീവ് വിറ്റ്കോഫ് നേരെ പോവാണ്. ഞാൻ പറഞ്ഞില്ല, ഇയാളൊരു പ്രോപ്പർട്ടി ഡെവലപ്പറാണ്. ഇതേപോലെ ഡിപ്ലോമാറ്റിക് റിലേഷൻസിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഏരിയകളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വിട്ട് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ എത്ര മാസം കൊണ്ട് ഇറങ്ങി തിരിച്ചതാണ് സ്റ്റീവ് വിറ്റ്കോഫ്. നടന്നോ? നടക്കുന്നില്ല.
അതാണ് സംഭവം. ഇപ്പൊ പിന്നെ വേറൊരു വ്യക്തി, ബാരക് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇപ്പൊ ഇറങ്ങി വന്നിരിക്കുന്നത്. കാരണം മനസ്സിലായി സ്റ്റീവ് വിറ്റ്കോഫിനെ കൊണ്ട് ഇവിടെ സാധിക്കില്ല എന്നുള്ളത്. അപ്പൊ ഇതുപോലത്തെ വ്യക്തികളാണ് ട്രംപിനെ ചുറ്റിപ്പറ്റിയിരിക്കുന്നത്. ട്രംപ് ചെയ്ത മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഒറ്റ രാത്രി 24 മണിക്കൂർ കൊണ്ട് ബ്രിക്സ് രാജ്യങ്ങളെ ഒരുമിപ്പിച്ചിരിക്കുകയാണ് ട്രംപ്. അതാണ് ചെയ്തിരിക്കുന്നത്. വിതിൻ 24 അവേഴ്സ് ട്രംപിന് താരിഫ് വരുന്നു, ഇന്ത്യ റഷ്യയെ വിളിക്കുന്നു, റഷ്യ ഇന്ത്യയെ വിളിക്കുന്നു, റഷ്യ ചൈനയെ വിളിക്കുന്നു, റഷ്യ ബ്രസീലിനെ വിളിക്കുന്നു, ബ്രസീൽ ചൈനയെ വിളിക്കുന്നു, ചൈന ഇന്ത്യയെ വിളിക്കുന്നു. എല്ലാവരും കൂടെ ചേർന്നൊരു മീറ്റിംഗ് കൂടുന്നു, തീർന്ന്. അമേരിക്ക ഇപ്പൊ എത്തും പിടിയില്ലാണ്ട് ബ്രിക്സിനെ എങ്ങനെ തഴയാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇതാണ് ഇപ്പൊ അവസ്ഥ. ഇപ്പൊ കയ്യും കാലിട്ടടിക്കുകയാണ്. ബ്രിക്സ് ഒന്നിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നിക്കും. അതിനുള്ള കാരണം ട്രംപാണ്. ഒരു 4 വർഷത്തേക്കെങ്കിലും ഈ വിഷയം ഇതേപോലെ വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോയേനെ. പക്ഷേ ട്രംപിന് ബുദ്ധിയില്ലാതായി പോയി. അതായത് ഇപ്പൊ താരിഫ് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ബ്രിക്സ് ശക്തിപ്പെടും. ഇനി താരിഫ് ഇടുന്നില്ല എന്ന് വെച്ചോ, ഇനി താരിഫ് അപ്ലൈ ചെയ്യുന്നില്ല, അങ്ങനെയാണെങ്കിൽ അമേരിക്ക പരാജയപ്പെട്ട രീതിയിലാകുകയാണ്. അപ്പൊ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എത്താൻ, അതായത് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ് അമേരിക്ക. അതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അമേരിക്ക 55 മില്യൺ ആൾക്കാരുടെ വിസ റാറ്റിഫൈ ചെയ്യാൻ പോവാണ്. വിസ റാറ്റിഫിക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പല ആൾക്കാരും അമേരിക്കൻ സിറ്റിസൺഷിപ്പ് മേടിച്ച ആൾക്കാർ വരെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇവര് ക്ലിയർ ആയിട്ടുള്ള ഡോക്യുമെന്റേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് തന്നെയാണോ വിസ എടുത്തിരിക്കുന്നത്, ടെമ്പററി ആയിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിനെ ഫർദർ വെരിഫിക്കേഷൻ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണ്ടി വന്നാൽ അവരുടെ സിറ്റിസൺഷിപ്പ് വരെ ക്യാൻസൽ ചെയ്ത് അവരെ തിരിച്ചയക്കാനുള്ള മാർഗങ്ങൾ നോക്കുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. 55 മില്യൺ ആൾക്കാരുടെ വിസ റാറ്റിഫിക്കേഷൻ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. പല രീതിയിലുള്ള ഫേക്ക് ന്യൂസുകളും ഇവിടെ അടിച്ചിറക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ക്ലാരിഫൈ ചെയ്ത് പോകാം ചെറുതായിട്ട്. ഇതേതോ ഇന്ത്യക്കാരെ ടാർഗറ്റ് ചെയ്ത് ഇന്ത്യൻ ഗവൺമെന്റിലേക്ക് ഒരു അൺസർട്ടനിറ്റി ഉണ്ടാക്കാനും അതുപോലെ ഇന്ത്യൻ ജനതയ്ക്കുള്ളിൽ നിലവിലെ ഇന്ത്യൻ ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന അമേരിക്കക്കെതിരെയുള്ള ഈ താരിഫിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിനെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ പല പ്രൊപ്പഗണ്ട ന്യൂസുകളും അടിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചാലും ആ വാർത്തയെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇന്ത്യക്കുള്ളിൽ ഇന്ത്യക്കെതിരെ തന്നെ കുത്തിത്തിരിപ്പാക്കി വിടാം എന്നുള്ള തരത്തിലാണ് വാർത്തകൾ പോകുന്നത്. പക്ഷേ ഇവിടെ ഞാൻ ഈ സൈഡിൽ വെക്കുന്ന വീഡിയോ നിങ്ങളൊന്ന് കാണണം. ഹരിജിന്ദർ സിംഗ് എന്നുള്ളൊരു പഞ്ചാബി പഞ്ചാബിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറി അവിടെ സിറ്റിസൺഷിപ്പ് മേടിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വണ്ടി ഓട്ടിക്കുന്ന വലിയ trailer, 18 wheel trailer, container trailer ഓടിക്കുന്ന വ്യക്തിയാണ് ഈ ഹരിജിന്ദർ സിംഗ്. പുള്ളിക്കാരനെ ഇപ്പൊ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. IC എന്ന് പറഞ്ഞ അവിടുത്തെ കുടിയേറ്റ വിരുദ്ധ നിയമപ്രകാരമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കുടിയേറ്റ വിരുദ്ധ നിയമപ്രകാരം എന്ന് പറഞ്ഞാൽ ഇയാൾ ഇല്ലീഗലാണ്. ഇയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് പരിശോധിച്ചപ്പം ഇയാൾ ഇല്ലീഗലാണെന്ന് മനസ്സിലായി. എന്തുകൊണ്ടാണ് ഇയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് പരിശോധിക്കേണ്ട ആവശ്യം വന്നത്? അതിന് ഈ വീഡിയോ നിങ്ങൾ കണ്ടോളൂ. ഇയാൾ ഒരു യു ടേൺ എടുക്കുകയാണ്. ഇത് അമേരിക്കയിലെ ഫ്ലോറിഡയിലെ ലൂസി കൗണ്ടിയിലാണ് ഈ ഒരു വിഷയം നടക്കുന്നത്. അത് ഇയാൾ ശരിക്കും ഹൈവേ മോട്ടോവേ, അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നാഷണൽ ഹൈവേ, ആ രീതിയിൽ ഹൈ സ്പീഡിൽ വാഹനങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന, തലങ്ങും വിലങ്ങും പൊയ്ക്കൊണ്ടിരിക്കുന്ന റോട്ടിൽ ഇയാൾ യു ടേൺ എടുക്കാൻ റൈറ്റ് ഇല്ലാത്ത ഒരു, ശരിക്കും പറഞ്ഞാൽ ഒരു മിഡ് വേ റോഡ്, രണ്ട് റോഡിന് നടുക്ക് വലിയ ഡെഡ് സ്പേസ് ഒക്കെ ഉണ്ട്. ആ ഡെഡ് സ്പേസ് എന്ന് പറഞ്ഞാൽ രണ്ട് റോഡുകൾക്കും നടുക്ക് വരുന്ന ഡീവിയേറ്ററാണ്. ആ ഡീവിയേറ്ററൊക്കെ മറികടന്നുകൊണ്ട് വലിയ ട്രക്കിനെ യു ടേൺ ചെയ്യാണ്.
ഈ യു ടേൺ ചെയ്യുമ്പോഴത്തേക്ക് സംഭവിച്ചത് എന്താണ്? ഇത് ഹൈവേ ആണല്ലോ, അപ്പോൾ നല്ല സ്പീഡിലാണ് വാഹനങ്ങൾ വരുന്നത്. എല്ലാ ലൈനുകളെയും ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഈ ട്രക്ക് കുറുകെ കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ഇത് എന്താണ് സൂചിപ്പിക്കുന്നത് പറഞ്ഞാൽ, ഇയാൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുണ്ട്, അതും ഇല്ലീഗലാണ്. ഇയാൾ അമേരിക്കയിൽ എത്തിപ്പെട്ടത് തന്നെ ഇല്ലീഗലായിട്ടാണ്. ഇതുപോലെ ഇല്ലീഗലായിട്ടുള്ള സംഭവങ്ങൾ ചെയ്തു കൊടുക്കാൻ അമേരിക്കയുടെ ഉള്ളിൽ ആൾക്കാരുണ്ട്. പിന്നെ പലർക്കും അറിയാവുന്ന പോലെ ഈ സർദാർജിമാർ പണ്ട് തൊട്ടേ ഈ ട്രക്ക് ഡ്രൈവ് ചെയ്യുന്ന പണിയാണ് ഇവർ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാനഡ, അമേരിക്കയിലൊക്കെ ഇവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ തന്നെ ഇതാണ്. യു ടേൺ എടുക്കുന്ന സമയത്ത് ഈ റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഈ ഹൈ സ്പീഡിൽ വന്ന വാഹനം, ഒരു കാർ, 3 പേർ സഞ്ചരിച്ചിരുന്ന വാഹനം നേരെ വന്ന് ഈ ട്രെയിലറിന്റെ മേളിലങ്ങ് ഇടിക്കുകയാണ്, അല്ലെങ്കിൽ ട്രക്കിന്റെ മേളിലങ്ങ് ഇടിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇടിച്ചു കയറുന്ന സാഹചര്യത്തിൽ ഇയാൾ മിററിലൂടെ അത് കാണുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇയാൾ എന്ത് ചെയ്യുന്നു? വീണ്ടും വെഹിക്കിൾ മൂവ് ചെയ്യുകയാണ്. ഈ കാർ ഈ ട്രെയിലറിന്റെ അടിയിൽ കൂടുതൽ പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് അതിനകത്തുണ്ടായിരുന്ന 3 പേരും മരണപ്പെടുകയാണ്. ഇതാണ് സംഭവിച്ചത്. ശരിക്കും ഓഗസ്റ്റ് 12-ാം തീയതി സംഭവിക്കുന്നു. ഓഗസ്റ്റ് 18-ാം തീയതി ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുന്നു. പക്ഷേ ഈ വീഡിയോ വൈറലായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ്. റീസെന്റ് ആയിട്ട് ഭയങ്കര വൈറലായിട്ട് ഈ വീഡിയോ USA മൊത്തം പോപ്പുലർ ആയിട്ട് തന്നെ ഈ വീഡിയോ ഭയങ്കരമായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് സംഭവിച്ചെന്താണ്? ഇല്ലീഗലായിട്ട് ഇതേപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്ത് ഇതുപോലെ ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാരെ പരിശോധിച്ച് കർശന നടപടിയെടുക്കണം എന്നുള്ള സമ്മർദ്ദം ഉള്ളിൽ രൂപപ്പെടുന്നു. ഇത് കണ്ട വൈറ്റ് ഹൗസ് എടുത്ത തീരുമാനമാണ് 55 മില്യൺ ആൾക്കാരുടെ വിസ പരിശോധിക്കണം, അവരുടെ ഡ്രൈവിംഗ് ലൈസൻസും പരിശോധിക്കണം, അവരുടെ സോഷ്യൽ മീഡിയ പരിശോധിക്കണം. അതോടൊപ്പം ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. US-ന്റെ ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റാണ് ഇത് ലിസ്റ്റ് ചെയ്യുന്നത്. ലിസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്നാമത് ഈ വിസ പ്രോപ്പർ ആയിട്ടാണോ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്, ഈ വിസയ്ക്ക് ഇവർ കൊടുത്തിരിക്കുന്ന ഡോക്യുമെന്റ്സ് എല്ലാം ഒറിജിനൽ ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. രണ്ടാമത്, ഈ വ്യക്തികളിൽ ആർക്കൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ആ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഇവർ പ്രോപ്പർ ആയിട്ടുള്ള ക്ലാസ് അറ്റൻഡ് ചെയ്ത് തന്നെയാണോ എടുത്തിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. കാരണം ഈ ഡ്രൈവിംഗ് ക്ലാസ്സിൽ ഒരു തിയറി പാർട്ട് ഉണ്ട്. ആ തിയറി പാർട്ട് അറ്റൻഡ് ചെയ്യാത്ത ആൾക്കാർക്കാണ് ഈ രീതിയിലുള്ള കോമൺ സെൻസ് ഇല്ലാതെ ഈ ഹൈവേയിലൊക്കെ നട റോട്ടിലിട്ട് ഇതുപോലെ you turn എടുക്കുന്നത്, അതും ഇത്രയും ലോങ് വെഹിക്കിൾ. അപ്പൊ അതിന്റെ കോമൺ സെൻസ് പോലും ഇല്ലാത്ത എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാർ ഇങ്ങനെ അമേരിക്കയിൽ പോയി ഇല്ലീഗലായിട്ട് ഈ പ്രവൃത്തി ചെയ്യുന്നതുകൊണ്ടാണ് ഇതുപോലത്തെ ആക്സിഡന്റുകളൊക്കെ വരുന്നു എന്നുള്ളതാണ് അമേരിക്കയുടെ കൺസേൺ. അതോടൊപ്പം അമേരിക്കക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഇവർ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ, അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ. അതായത് അമേരിക്കയ്ക്ക് കുറച്ച് പോളിസി ഉണ്ട്. ആ പോളിസിയാണല്ലോ അമേരിക്ക യൂണിവേഴ്സിറ്റികളിലൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് 55 മില്യൺ വിസ റാറ്റിഫിക്കേഷൻ നടത്തും. ഇത് ഇന്ത്യക്കെതിരെയുള്ള ടാർഗറ്റ് അല്ല. ഇപ്പൊ ഇതിനകത്ത് ഇല്ലീഗലായിട്ട് പോയത് ഇന്ത്യക്കാരാണെങ്കിലും അവർ ഡീപ്പോർട്ട് ചെയ്യും. അതായത് ട്രംപിന്റെ IC നിയമപ്രകാരം പിടിക്കുന്നതിൽ എത്രയോ ഇന്ത്യക്കാരുണ്ട്, അവരെ ഡീപ്പോർട്ട് ചെയ്യുന്നില്ലേ? അതുപോലത്തെ ഒരു സാധാരണ നടപടിക്രമം മാത്രമാണ്. ഇല്ലീഗലായിട്ട് അമേരിക്കയിലെത്തിയ ആൾക്കാരെ ഇന്ത്യ തിരിച്ചെടുക്കും എന്നുള്ളത് ഇന്ത്യ കൺഫേം ചെയ്ത വിഷയം കൂടിയാണ്. അപ്പൊ ഈ വിഷയത്തിനെയാണ് വളച്ചൊടിച്ചുകൊണ്ട് അപ്പൊ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാർത്ത കാണാൻ ഇടയായി. അതുകൊണ്ടാണ് ഇതിന്റെ ക്ലാരിഫിക്കേഷൻ തരാമെന്ന് വിചാരിച്ചത്. അതുപോലെ ജപ്പാൻ വരുന്ന 10 വർഷം കൊണ്ട് ഇന്ത്യക്കുള്ളിൽ 10 ട്രില്യൺ 10 ട്രില്യൺ നിക്ഷേപിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് അമേരിക്കയ്ക്ക് ഷോക്കാവും. കാരണം അമേരിക്കയുമായിട്ട് താരിഫ് നെഗോസിയേഷനൊക്കെ പോയിട്ട് മുട്ടുകുത്തിയിട്ട് വന്ന ആൾക്കാരാണ് ജപ്പാൻ. അപ്പോൾ അമേരിക്ക ഏറ്റവും കൂടുതൽ പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞാണ് വിട്ടത്. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു രാജ്യത്തിനെ സ്നേഹപൂർവ്വം അവർക്ക് അടുപ്പിച്ച് നിർത്താം, പക്ഷേ അധികാരം ഉപയോഗിച്ച് ഡിക്റ്റേറ്റർഷിപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ താരിഫിനൊക്കെ നെഗോസിയേഷൻ വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വരും, നെഗോഷിയേറ്റ് ചെയ്തിട്ട് പോവും. പക്ഷെ പിന്നീട് അവർക്ക് ആ ഒരു ആത്മബന്ധമുണ്ടല്ലോ, അത് നഷ്ടപ്പെടും. അത് ജപ്പാൻ അമേരിക്കയോടൊപ്പം നഷ്ടപ്പെട്ടു. ജപ്പാൻ ഇന്ത്യയിലേക്ക് 2 ട്രെയിൻ കൂടി ഓഫർ ചെയ്തിട്ടുണ്ട് ഫ്രീ ആയിട്ട്. അവർക്ക് ഇന്ത്യക്കുള്ളിൽ ബുള്ളറ്റ് ട്രെയിനിന്റെ കോൺട്രാക്ട് ഒരു ജപ്പാൻ കമ്പനിയാണ് നടത്തുന്നത്. ഈ കോൺട്രാക്ട് ഒക്കെ ഓൾറെഡി നമ്മൾ സൈൻ ചെയ്തതാണ്. അതിന് പുറമെയാണ് ജപ്പാൻ ഈ ഒരു 2 ട്രെയിൻ ഓഫർ ചെയ്തിരിക്കുന്നത്. ഉപരിയായിട്ട് എവറി ഇയർ 1 ട്രില്യൺ വെച്ചിട്ട് 10 വർഷം കൊണ്ട്, വരുന്ന 10 വർഷം കൊണ്ട് 10 ട്രില്യൺ ഇന്ത്യക്കുള്ളിൽ ഇൻവെസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ ഇന്ത്യ ഒറ്റയ്ക്കാവും, ഇന്ത്യ ഒറ്റപ്പെടും, ഇന്ത്യയോടൊപ്പം ഒരു രാജ്യവും നിൽക്കില്ല, ഇന്ത്യക്ക് മേളിൽ ഭയങ്കരമായിട്ടുള്ള സാങ്ഷൻ വരും. അങ്ങനെ സാങ്ഷൻ വന്നാലും ഇൻവെസ്റ്റ്മെന്റ് വരും. ഇന്ത്യ എന്ന് പറയുന്നത് പല രാജ്യങ്ങൾക്കും ഇന്ന് മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു രാജ്യമാണ്. കാരണം ഒരുപാട് രാജ്യങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റും കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി പോകണം. അതുപോലെ നിക്കോളാസ് മദുറോ അറിയാലോ, വെനിസ്വേലയുടെ പ്രസിഡന്റാണ്. അപ്പം പുള്ളിയെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പം. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ അവിടെ ഒരു അമേരിക്കയുടെ ട്രൂപ്പ് അവിടെയൊക്കെ ഉണ്ട്. ഇപ്പം പനാമ കനാലിൽ കഴിഞ്ഞ 3 ദിവസം കൊണ്ട് US-ന്റെ മിലിറ്ററി അവിടെ തമ്പടിച്ചിരിക്കുകയാണ് പനാമ കനാലിന്. ചൈന ഇതിനെതിരെയൊക്കെ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. ഈ പോർട്ടാരിക്ക അതേപോലത്തെ സ്ഥലങ്ങളിലെല്ലാം തന്നെ US-ന്റെ ബേസ് അവിടെയുണ്ട്. അപ്പൊ ശരിക്കും മദുറാവോയെ, വെനിസുലയെ ടാർഗറ്റ് ചെയ്ത് അമേരിക്ക മുന്നോട്ട് നീങ്ങുകയാണ്. ഈ മരുന്ന് മാഫിയകളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ അലിഗേഷൻ ആദ്യമേ ഉന്നയിക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ഫോർവേഡായിട്ട് മുന്നോട്ട് പോകുന്നത്. അതായത് ഏതെങ്കിലും ഒരു ആരോപണം വേണമല്ലോ, ഒരു രാജ്യത്തിനെ ആക്രമിക്കാൻ പോകുമ്പോഴത്തേക്കും ഒരു ആരോപണം മസ്റ്റാണ്. പിന്നെ മദുറാവോയുടെ പോക്കറ്റിൽ നിന്നാണോ ഈ കച്ചവടം നടത്തുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ ഈ രീതിയിലുള്ള അലിഗേഷനെ തുടർന്നാണ് അമേരിക്കൻ ട്രൂപ്പ് അങ്ങോട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇറാൻ ഇന്ന് രാവിലെ പെട്ടെന്ന് തന്നെ അവരുടെ എയർ സ്പേസ് ഒക്കെ ക്ലോസ് ചെയ്ത്, രാവിലെ ഒരു 6 മണിയോടൊപ്പം തന്നെ അവർ എയർ സ്പേസ് ക്ലോസ് ചെയ്ത്. എന്താണ് ഇറാൻ എയർ സ്പേസ് ക്ലോസ് ചെയ്യാനുള്ള കാരണം എന്ന് നോക്കുമ്പോഴത്തേക്കും അവർ മിലിറ്ററി പരേഡ്, അതേപോലെ തന്നെ പലവിധം ട്രെയിനിങ്ങുകൾ, മിസൈൽ അഭ്യാസങ്ങൾ ഇതെല്ലാം നടത്തുകയാണ്. അത് ആരെ എയിം ചെയ്തിട്ടാണെന്ന് പറഞ്ഞാൽ ഇന്നലെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അറ്റാക്കിംഗ് കപ്പാസിറ്റി നേടിയിരിക്കുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് അവർ ഇസ്രായേലിന് കൊടുക്കുന്ന ഒരു വാണിംഗ് ആണ്, മുന്നറിയിപ്പ്. ഇതുകൂടാതെ അവിടുത്തെ ഏറ്റവും വലിയ വർക്ക് ഫോഴ്സ് ആയിട്ടിരുന്ന അഫ്ഗാനിസ്ഥാനികളെയും പാകിസ്ഥാനികളെയും ഇറാൻ എല്ലാം തന്നെ ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഡീപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ അവിടെ ഇറാന്റെ ഉള്ളിൽ ജോലിക്കാരെ കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. ഇപ്പൊ ഏറ്റവും വലിയൊരു പ്രതിസന്ധി അവിടുത്തെ കൺസ്ട്രക്ഷൻ മേഖലയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. പല കൺസ്ട്രക്ഷൻ വർക്കും ബാങ്ക് ലോൺ എടുത്തിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് തന്നെ ഇപ്പം പകുതി വഴിക്ക് മുടങ്ങി കിടക്കുന്ന അവസ്ഥയാണ്. ഒരു സൈഡിൽ അവർ മിസൈലും കാര്യങ്ങളൊക്കെ വിടുന്നുണ്ട്, വിട്ട് പരീക്ഷണമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ രാജ്യത്തിന്റെ പുരോഗതി അതും കൂടി ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കേണ്ടതാണ്. അല്ലാതെ എപ്പോഴൊക്കെ അവർക്ക് പൊളിറ്റിക്കൽ ചാലഞ്ച് ഉണ്ടാകുന്നോ അപ്പോഴൊക്കെ ഇസ്രായേലിനെതിരെ ഒരു വെല്ലുവിളി. അതാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് ഇറാന്റെ IRGC ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നമ്പർ. അതുപോലെ അമേരിക്കയിലെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് 8 വെസൽ കമ്പനികളെ സാങ്ഷൻ ചെയ്തിരിക്കുകയാണ്. അതായത് ഇറാനുമായിട്ട് ബന്ധമുള്ള 8 വെസൽ കമ്പനികളെയാണ് സാങ്ഷൻ ചെയ്തിരിക്കുന്നത്. അതായത് ഓയിൽ ട്രാൻസ്ഫർ ചെയ്യുന്ന ടാങ്കർ ഷിപ്പുകൾ.
അതോടൊപ്പം അഡീഷണൽ സാങ്ഷൻസ് ഇറാന്റെ മേളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇറാന്റെ ഉള്ളിലാണെങ്കിൽ ഒരു സൈഡിൽ മൊസാദിന്റെ പേടിയിൽ അറസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി അഫ്ഗാനികളെയൊക്കെ പിടിച്ച് പുറത്താക്കി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നെങ്കിലും 122 റേസ പാലവി സപ്പോർട്ടേഴ്സിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ റേസ പാലവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇസ്രായേലോട് റെജീം ചേഞ്ച് നടത്തും, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വന്ന് കസേരയിൽ ഇരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആളാണ് റേസ പാലവി. അങ്ങനെ റേസ പാലവിക്ക് വേണ്ടിയിട്ട് സ്പൈ വർക്ക് ചെയ്തു എന്നുള്ള ആരോപണത്തിന്റെ പേരിലാണ് 122 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അവർ പുറം ലോകം കാണില്ല. അത് റെജീം ചേഞ്ചിന് വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചു എന്നുള്ളതാണ് വാർത്ത. അതുപോലെ അമേരിക്ക പാകിസ്ഥാൻ ഒരു ഓഫർ, പാകിസ്ഥാൻ അമേരിക്കയും തമ്മിൽ ബന്ധമുണ്ടായിട്ട് ഒരു ഓഫർ വന്നില്ലല്ലോ എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ഓഫർ അവർ നടത്തിയിരിക്കുകയാണ്. അതായത് പാകിസ്ഥാന്റെ റെയിൽവേ ഫെസിലിറ്റിയും അതിന് മെയിൻ്റനൻസ് വർക്ക് ചെയ്യാനും പുതിയ റെയിൽവേ ട്രാക്കുകൾ നിർമ്മിക്കാനൊക്കെ വേണ്ടിയിട്ട് IMFന്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്ത് അമേരിക്ക ഫണ്ട് മേടിച്ച് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഫണ്ട് റെയിൽവേക്ക് തന്നെ പോകുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അമേരിക്ക ഈ വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ IMF എന്ന് പറഞ്ഞാൽ ഇവരുടെ കളിപ്പാവയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. IMF രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് പാകിസ്ഥാന് ലോൺ കൊടുക്കാൻ പറ്റില്ല എന്ന് തീരുമാനമെടുത്തിരുന്നത്. ഇനിയിപ്പോൾ IMFും ഇരട്ടത്താപ്പ് കാണിച്ചുകൊണ്ട് ലോൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് IMFന്റെയും കൂടി ഡബിൾ സ്റ്റാൻഡേർഡായിട്ട് മാറും. പിന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായ രീതിയിൽ FATFൽ പേപ്പർ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ടേ ലോൺ കൊടുക്കാൻ പറ്റൂ. ഇനിയിപ്പോൾ ഇത് അമേരിക്ക വെറുതെ ആഗ്രഹം കാണിക്കുന്നതാണോ, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും IMFന്റെ പക്കൽ നിന്ന് ലോൺ മേടിച്ച് കൊടുക്കുമോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഒരു വാഗ്ദാനം അമേരിക്കയുടെ സൈഡിൽ നിന്നും പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹമാസ് പറഞ്ഞിരിക്കുന്നത് ഇന്റർനാഷണൽ സപ്പോർട്ട് വേണം, ഞങ്ങൾക്ക് ഇന്റർനാഷണൽ സപ്പോർട്ട് ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ്, IDF ഞങ്ങളെ നിരന്തരം വളഞ്ഞ് വളഞ്ഞ് ആക്രമിക്കുകയാണ്, ഈ സാഹചര്യത്തിൽ ഇന്റർനാഷണൽ സപ്പോർട്ട് വേണമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത പബ്ലിഷ് ചെയ്തിരിക്കുന്നത് അൽ ജസീറയാണ്. കാരണം അവർക്ക് അൽ ജസീറ എടുത്ത് പറയാൻ പറ്റൂ. അൽ ജസീറയാണ് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം. അപ്പൊ അങ്ങനെ അൽ ജസീറ അവരുടെ ചേരിയിൽ നിൽക്കുന്ന കുറച്ച് മാധ്യമങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ട് ഇപ്പം ഇന്റർനാഷണൽ യുണൈറ്റഡ് നേഷൻസിന് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാം എന്നുള്ള നിലയിൽ ഇരിക്കുകയാണ്, എന്നുള്ള നിലയിൽ അവർ ചിന്തിക്കുകയാണ്. കാരണം ഗാസയ്ക്കുള്ളിൽ ഫ്രീ ആയിട്ട് മാധ്യമ പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് മാധ്യമ പ്രവർത്തകരെ അവിടെ അനുവദിക്കണം എന്നുള്ളതാണ് റിക്വസ്റ്റ്. എങ്ങനെയുണ്ട്? അതായത് തീവ്രവാദ പ്രവർത്തനം ചെയ്യണം എന്നല്ല, മാധ്യമ പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ റിക്വസ്റ്റ് ചോദിക്കുന്നത്. എന്നിട്ട് അൽ ജസീറ പറഞ്ഞു വെച്ചിരിക്കുന്നത് 88% ആൾക്കാരും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് സിവിലിയൻസ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ബാക്കിയുള്ള ആ ഒരു ശതമാനം ഉണ്ടല്ലോ, അത് ആരായിരുന്നു? അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. അപ്പൊ അതും കൂടി ഒന്ന് ക്ലാരിറ്റി വരുത്തണം. കാരണം മാധ്യമ പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്കും അക്കൗണ്ടബിലിറ്റി വളരെ ക്ലിയർ ആണ്. 88% ഓക്കെ, എഗ്രീഡ്, കുട്ടികളും സിവിലിയൻസും ആണെന്ന് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. ബാക്കിയുള്ള പെർസെൻറ്റേജ് ആരാണെന്നുള്ളതൊന്ന് വ്യക്തമാക്കണം. ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത് ഹമാസിന് ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ. ഇനി ഇസ്രായേലിന്റെ സൈഡിൽ നിന്ന് ആരെങ്കിലും വന്ന് ചർച്ചയ്ക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ ബന്ദികളെ മൊത്തം റിലീസ് ചെയ്യണം. നിങ്ങളുടെ കയ്യിലുള്ള ജീവനറ്റ ശരീരങ്ങളായാലും ശരി തന്നെ ഇസ്രായേലിന്റെ ബന്ദികളായിട്ടുള്ള കംപ്ലീറ്റ് ആൾക്കാരെയും റിലീസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചർച്ചയിലിരിക്കാം.
അതിലുപരിയായിട്ട് ഈ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത് ചെയ്യാം, ഇല്ലെങ്കിൽ ബന്ദികളെ വിട്ടു കഴിഞ്ഞാൽ ഞങ്ങളൊരു 100 പേരെ വിടണം, ആ കണ്ടീഷൻ ഒന്നും വേണ്ട. അങ്ങനത്തെ ഒരു രീതിയിലുള്ള വെടിനിർത്തലിനോ ഒരു രീതിയിലുള്ള ബന്ദിമോചന കരാറിനോ ഇസ്രായേൽ തയ്യാറല്ല. നിങ്ങൾ എല്ലാ ബന്ദികളെയും റിലീസ് ചെയ്യൂ, അപ്പം ഞങ്ങൾ മേശയിൽ വന്ന് ഇരിക്കാം ചർച്ചയ്ക്ക്. ഇപ്പൊ ചർച്ചയ്ക്ക് വരണമെങ്കിൽ തന്നെ ഇപ്പൊ ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ എന്തായാലും കുറേ സമഗ്രമായ വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.